bigboss ഹൗസിൽ വളരെയധികം നിർണായകമായ സംഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. റോക്കിയെക്കുറിച്ച് നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. റോക്കി സ്റ്റാറായിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഈ ആഴ്ച നിങ്ങൾക്ക് ആരൊക്കെയാണ് ഹീറോ ആയതും സീറോ ആയതും എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ സീറോന്റെ കണക്കിൽ ഗബ്രീനെയാണ് റോക്കി കണക്കിൽപ്പെടുത്തിയിരിക്കുന്നത്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ റോക്കി പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് രതീഷ് ഏട്ടന് ഫുഡ് ലേറ്റ് ആയതുകൊണ്ട് രതീഷ് ഏട്ടന്റെ ഫുഡ് പവർ ടീമിന്റെ കഴിവനുസരിച്ച് അത് സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ അതേസമയം ജാസ്മിൻ ലേറ്റായി വന്നാലും ജാസ്മിനുള്ള ഫുഡ് മാറ്റി വെച്ചു. അത് പവർ ടീം കാണിച്ച തെറ്റല്ലേ ചോദിച്ചു. അതായത് ഒരാൾക്ക് ഒരു നിയമം, വേറൊരാൾക്ക് വേറൊരു നിയമം, തെറ്റാണെന്ന് റോക്കി എടുത്ത് പറഞ്ഞു. അടുത്തത്, ഈ ഏത് സമയം ഇവളെയും കൊണ്ട് ആ വാഴയുടെ സൈഡിൽ കൂടെ നടക്കുന്നതാണോ ഹീറോയിസം? അത് ഹീറോയിസം അല്ല, അത് ബിഗ് സീറോ ആണ് എന്നാണ് റോക്കി പറയുന്നത്. റോക്കി പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ജാസ്മിൻ വെറുതെ കിടന്ന് അങ്ങോട്ട് ഓളിയിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ജാസ്മിൻ എന്തൊക്കെയോ പറയാനുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല എന്തൊക്കെയാണ് പറയണു.